ഓ പൊട്ടി.
ദേവസ്യേ,
ആ ശരി. എന്നതാച്ചോ?
എന്നതാ കുട്ട അവിടെ ഒരു ഒച്ച കേട്ടതുപോലെ?
പോലെയല്ല, ശരിക്കും കേട്ടതാ. ഗീവറീസ് പുണ്യാളൻ കുതിരപ്പുറത്തുനിന്ന് താഴെ വീണ് കാണും. ഇന്ന് തന്നെ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അവന്റെ ഒരു ഒടുക്കത്തെ പാറ പൊട്ടിക്കലി. എന്നാണ് ഇതെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴാൻ പോണത്.
നീ ഇതിൽ പെരിഞ്ചീരകം ചേർത്തില്ലായിരുന്നോ?
ഓഹോ.
വെറുതെ അല്ല കോഴിക്കൊരു മണമണപ്പ്.
എന്നിട്ടാ മണമെടുത്ത രണ്ടിതിലെ കോഴിയോടെ പോയി പറന്നുപോയ.
മുട്ട ഇരിപ്പുണ്ടോ കുട്ട?
ഉണ്ടെങ്കി
നീ ഒരു 5 മുട്ടയെടുത്ത് ഇച്ചിരി തക്കാളിയും ഇച്ചിരി കേബേജും ചേർത്ത് ഈ പുസ്തകത്തിൽ പറഞ്ഞ മാതിരി ഒരു കോക്ടെയിൽ ഓംലേറ്റ് ഉണ്ടാക്കി കൊണ്ടുവന്നേ മോനെ.
ദേ ഈ പാചകപുസ്തകം എല്ലാം കൂടി ഒരു ദിവസം ഞാൻ അടുപ്പിലിട്ട് കത്തിച്ചളയും കേട്ടാ, പറഞ്ഞേക്കാം. ഇന്നേ ഒരു അച്ഛനൊരു 5-6 കോഴിമുട്ട എടുത്ത് ഇന്ന് അതൊരു ഓംലെറ്റ് ഉണ്ടാക്കി നീ തിന്നണ ദിവസം ഇത് പറഞ്ഞിട്ടുണ്ടോ?
നീ ഇങ്ങോട്ട് വന്നേ, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലേ?
ഇന്നേ വരെ പറഞ്ഞിട്ടില്ല.
ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ടൊരു ദിവസം പറയാം.
ആ മതി.
അല്ല, മേടയിലെ അവറാച്ചൻ കൊണ്ടുവന്ന അണ്ടിപ്പരിപ്പ് ഞാനൊരു വലിയ ടിന്നിലിട്ട് വെച്ചിരുന്നു, അതിപ്പോ ഒന്നും കാണുന്നില്ലല്ലോ.
അത് എലി തിന്നിട്ടുണ്ടാവും.
ഓ, എലി ഇപ്പൊ സ്വന്തമായിട്ട് ടിന്നിന്റെ അടപ്പ് തുറന്ന് അണ്ടിപ്പരിപ്പ് മുഴുവൻ തിന്നു തുടങ്ങിയോ?
ഒരെലിയല്ലച്ചോ, രണ്ടെലി.
ആ, ഓ, ഉം ഉം ഉം.
ഒരെണ്ണം ടിന്ന് തുറക്കും, മറ്റേത് തിന്നും. ഇവന് മതിയാവുമ്പോ ഇവൻ തുറക്കും, മറ്റവൻ തിന്നും.
ആ മതി മതി, നീ പോയി ഓംലെറ്റ് ഉണ്ടാക്കി കൊണ്ടുവാ, ചപ്പാത്തി തണുക്കും.
ഇനി ഇപ്പൊ എന്നാ കോക്ടെയിലിനായാലും ഓംലെറ്റിനായാലും കറണ്ട് വരണം. നിനക്ക് പോലും ഇത്തിരി കറണ്ട് ഇല്ലല്ലോ എന്റെ കറണ്ട്.
ദേ ദേ പിടി പിടി, ഈ പുസ്തകത്തിൽ പറഞ്ഞ മാതിരി ഓംലെറ്റ് ഉണ്ടാക്കി കൊണ്ടുവാ.
എന്താ?
കൂടുതൽ കേരള വാർത്തകൾ. പള്ളിക്കരയിൽ വീണ്ടും ഭൂചലനം അനുഭവപ്പെട്ടു. ഇടുക്കി ജില്ലയിലെ പള്ളിക്കരയിൽ വൈകിട്ട് 6:15 റിക്ടർ സ്കെയിലിൽ 3.4 രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. നാശനഷ്ടങ്ങൾ ഉണ്ടായതായി അറിവില്ല.
അപ്പോ ഇതിനു മുമ്പുണ്ടായ നാശനഷ്ടത്തിനൊക്കെ എവളുടെ അപ്പം തരുവോ?
കാഞ്ചിയാർ അണക്കെട്ടിന് ഈ ഭൂചലനങ്ങൾ അത്യന്തം ഭീഷണിയാണെന്ന് പ്രസിദ്ധ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ജീവാ സ്വാമിനാഥൻ വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അണക്കെട്ടിന്റെ വൃത്തിപ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കൂറ്റൻ കരിങ്കൽ ക്വാറികളാണ് ഭൂചലനത്തിന് ആക്കം കൂട്ടുന്നത്.
ഗുജറാത്തിൽ എന്നാ ഗോപുല കോറി ഉണ്ടായിട്ട്? അയ്യോ.
പള്ളിക്കരയിൽ നിന്നും കെ ബിജുവിന്റെ റിപ്പോർട്ട്.
1965 കമ്മീഷൻ ചെയ്യപ്പെട്ട കാഞ്ചിയാർ ഡാം 1,20,000 ഹെക്ടർ ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കുന്നു. കരിമ്പ് സമൃദ്ധമായി വിളയുന്ന ഈ സ്ഥലം ശർക്കര വ്യവസായത്തിലേക്ക് തിരിഞ്ഞതോടെ പുറം ലോകത്തും ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. ചെറുകിട കർഷകർ പള്ളി വികാരിയായ ഫാദർ പോത്തച്ചൻ കോടാലിക്കലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സെന്റ് ജോർജ് കോഓപ്പറേറ്റീവ് ഷുഗേഴ്സാണ് ഇതിൽ പ്രമുഖം.
സത്യം പറയാലോ, പള്ളിക്കരയിലെ മണ്ണിന് ഇപ്പൊ വെടിമരുന്നിന്റെ ഗന്ധ. ഇങ്ങനെ പോയാൽ ഈ അണക്കെട്ട് തകരും. പള്ളിക്കരയിൽ പ്രളയമുണ്ടാവില്ലെന്ന ഈ കരിങ്കൽ ലോബികൾ രഹസ്യ പ്രചാരണം നടത്തുന്നത് ശരിയായിരിക്കാം. എന്തായാലും ഒരു കാര്യം തീർച്ചയാ, ഇതെല്ലാം കൂടെ കുത്തിയൊലിച്ച് ഇടുക്കി ഡാമിലേക്ക് ചെന്ന 3 ജില്ലകൾ വെള്ളത്തിനടിയിലാവും. 3 ജില്ലകൾ.
വെറുമൊരു കങ്കാണിയായി പള്ളിക്കരയിലെത്തിയ പെരുമാളാണ് പുതിയ കരിങ്കൽ സാമ്രാജ്യത്തിന്റെ തലവൻ. നാട്ടുകാരുടെ ആരോപണങ്ങളെക്കുറിച്ച് പെരുമാൾ.
வணக்கம், நான் பெருமாள், வரதராஜ பெருமாள். ஆனா யாரும் என்ன பேர் சொல்லி கூப்பிட மாட்டாங்க, அண்ணாச்சின்னு மரியாதையாக தான் கூப்பிடுவாங்க. நீங்கள் ஒன்றும் மனசிலாக்கணும், எனக்கு வேற நிறைய பிசினஸ் உண்டு. பின்ன எந்த ஞானம் இவ்வளவு பிரச்சனை இருக்கும்போது பிசினஸ் நடத்துன்னு தெரியுமா?
ஆயிரத்தோளம் தொழிலாளிகள், கிட்டத்தட்ட எல்லா கோரியிலுமாய் ஆயிரத்தோளம் தொழிலாளிகள், அவரோட குடும்பங்கள். அவர் எங்க போகும்? ஒன்றும் தனியா சாப்பிட்ற பழக்கம் எனக்கு இல்லை, எல்லாம் பகுத்து தான் சாப்பிடுவேன். எங்களுக்கும் பொழைக்க வேண்டாமா?
ഗാന്ധിയനും സമരസമിതി കൺവീനറുമായ ഗംഗാധരൻ പിള്ള.
പറയട്ടോ. ഓ, ഞങ്ങൾ 6 മാസമായി ക്വാറിക്കെതിരെ സംഘടിതമായി തന്നെ സമരത്തിലാണ്. ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നോ അനുകൂലമായ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല.
പത്രമാധ്യമത്തിലൂടെ ഡാമിന്റെ അപകടാവസ്ഥ പുറം ലോകത്തെ അറിയിച്ച മലയാളരമ ഏജന്റും പള്ളിക്കരയുടെ സ്വന്തം ലേഖകനുമായ ഓമനക്കുട്ടൻ.
അധ്വാനശീലരായ പാവപ്പെട്ട കർഷകരുടെ മേൽ ആഞ്ഞടിക്കുന്ന ഈ അശാന്തിയുടെ കൊടുങ്കാറ്റ് എത്രയും വേഗം ശമിപ്പിക്കാൻ, ഈ ജീവൻ മരണ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ എന്റെ പത്രത്തിന്റെ ലക്ഷക്കണക്കിനുള്ള വായനക്കാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
പള്ളിക്കരയിൽ നിന്നും ഏഷ്യാനെറ്റ് ന്യൂസിനു വേണ്ടി കെ ബിജു.
പാറപൊട്ടിക്കൽ നിരോധിച്ചുകൊണ്ടുള്ള സെഷൻസ് കോർട്ടിന്റെ താൽക്കാലിക ഉത്തരവ് വന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ക്വാറി പ്രവർത്തനം നിർത്തിവെക്കാൻ ബന്ധപ്പെട്ടവർ ഇനിയും തയ്യാറായിട്ടില്ല. അധികൃതരുടെ ഒത്താശയോടെയാണ് ഇത് തുടരുന്നതെന്ന് പരക്കെ ആക്ഷേപമുണ്ട്. ഇനി ഒരിടവേള.
നമ്മുടെ ഏതാണ്ടൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ട് പോയതാണല്ലോ പത്ര. വല്ലതും വന്നായിരുന്നോ?
എവിടെന്ന്?
കരിങ്കാലികൾക്കല്ലേലും ഇനിയുള്ള കാലം മടുപ്പായിരിക്കും.
കരിങ്കാലി നിന്റെ തന്ത, ചത്തുപോയ തെറുപ്പുകാരൻ ഭാസി. ഇനി അവന്റെ മോൻ തന്നെ അല്ലയോ? സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളൊരു പത്രക്കാരൻ. ഇക്കണക്കിന് വലിയ താമസമില്ലാണ്ട് നിന്റെ പടവും പത്രത്തിൽ അച്ചടിച്ചു വരൂടാ. ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞു എന്നും പറഞ്ഞൊരു അടിക്കുറിപ്പുമായിട്ട്.
പിന്നെ പത്രക്കാരുടെ മെക്കിട്ട് കയറിയ വിവരം
കോപ്പറിയും. എടാ, ചെല്ലപ്പൻ പിള്ളയുടെ അണ്ണാക്കി കയറി നീ എഡിറ്റ് ചെയ്യാന്ന് നോക്കിയാണ്ടല്ല നിന്റെ ക്രാങ്കി ഞാൻ ചവിട്ടി ഓടിക്കും. ഒരു പത്രക്കഴിവരുടെ മോൻ. പോയി പണി നോക്കടാ. ആടാ ഭദ്ര.
ഗാന്ധിയെ പോലൊരു ശാന്ത സ്വഭാവനെ.
ബോലോ ഭാരത് മാതാ കി. ആ
സതി,
ബോലോ ഗാന്ധി പിള്ളക്ക്.
ഓ, ഞാൻ എന്തേന്ന് ചോദിച്ചാ ഉറങ്ങിന്ന് പറഞ്ഞേക്ക്. അവൻ ഉറങ്ങിയിട്ട് പിന്നെ എന്നെ വിളിച്ചാ മതി.
എന്താ ചെല്ലപ്പൻ പിള്ളയെ കണ്ടിട്ട് ഒരു ബഹുമാനമില്ലടാ നായിന്റെ മോനെ. നിന്നെ ഞാൻ പോയാടുന്നു. ഇപ്പൊ ഗാന്ധി പിള്ളയുടെ കക്ഷിയായി. ബോലോ ഗാന്ധി പിള്ളക്ക്.
ആഹാ, ഇന്ന് നേരത്തെയാണല്ലോ ചേച്ചി. അപ്പൊ അച്ഛനകത്ത് കയറല്ലേ? ഈ അച്ഛന്റെ ഒരു പേടി.
പേടി നിന്റെ ആ പെങ്ങള് ചത്ത് പുളിശ്ശേരിയും കുടിച്ചു. എന്നിട്ടും ബാക്കിയുള്ളവർക്ക് കിടക്കപ്പുറത്തില്ലെന്ന് പറഞ്ഞാൽ ഈ അഭ്യാസം വല്ലോ ശിവകാശിയിലെ ആ പാണ്ടിച്ചയുടെ വീട്ടിൽ ചെന്ന് നടക്കുവോ? നിന്നെ ഒറ്റ ഒരാളെ ഓർത്തിട്ടാ ഞാൻ ഇയാളെ.
ഇഞ്ചക്ഷൻ മോട്ടറിന്റെ ബാറ്ററി ഇത്തിരി ഡൗണാ പണിക്കര് സാറേ. ഹാൻഡിൽ ഇറക്കി എന്റെ ചങ്ക് പറഞ്ഞു.
ഓ ബാറ്ററി അതിന് മോളിൽ നിന്ന് എഴുതി വരുമ്പോഴേക്ക് ഇക്കൊല്ലം കഴിയും. ഇനി ഒരു 10-20 ദിവസത്തേക്ക് നിനക്ക് സുഖം. ഹാൻഡിൽ ഇറക്കി ജീവൻ കളയാൻ പോണത് ഞാനും. എന്റെ പൊന്നു കുഞ്ഞ്, ഈ ഫോട്ടോ പ്രദർശനത്തിനൊക്കെ നടന്നാലേ ചിക്കിരി വല്ലതും തടയൂ.
പിന്നെ 25,000 രൂപ പ്രൈസ് മണി.
അത് പ്രൈസ് അടിക്കണ ആമ്പിള്ളേർക്ക്. നിനക്ക് ബാംഗ്ലൂരിൽ നിന്ന് മൂന്നാം സമ്മാനം അല്ലേ കിട്ടിയത്? 1000 ഉലുവ.
വൈറ്റ് ഫീൽഡിൽ തേർഡ് പ്രൈസ് പണിക്കർ സാറിന് നിസ്സാരം അല്ലേ?
ആ, ഇത്തവണ എവിടെയാ? ഡൽഹിയോ?
ഹൈദരാബാദ്.
കാശ് തുലയ്ക്കാൻ വേണ്ടി ഓരോ വിനോദങ്ങളെ. മുതലാളിമാർക്ക് മുതലാവാത്ത കളിയായി ഫോട്ടോ കളി. ആ കളിയാ വിഞ്ച് ഓപ്പറേറ്റർ കളിക്കുന്നത്. നടക്കട്ടെ നടക്കട്ടെ.
ഈ കന്നിമണ്ണിന്റെ രോഗനിവാരണ ശക്തിയെ പറ്റി അറിയാത്തത് കൊണ്ടാ ഒരു വിശ്വാസക്കുറവ്.
ഏയ് അങ്ങനെയൊന്നുമില്ല.
പിള്ളേച്ചനെ ഞങ്ങൾക്ക് വിശ്വാസ.
ആ,
പക്ഷേ ഷുഗറിന്റെ സൂക്കേട് മാറാൻ ഈ മണ്ണ് പൊത്തുന്ന എന്തിനാ നാട്ടുകാർ ചോദിക്കുന്നത്?
ഏത് നാട്ടുകാര്? ഏത് നാട്ടുകാര്? പേര് പറ. ആ പേരിങ്ങോട്ട് പറ. അല്ലേ?
അയ്യോ പാവം, ആരാ മോളെ ഹതഭാഗ്യൻ?
വേണ്ട, രാവിലെ അമ്മാമ്മയുടെ വായിന്നൊന്നും കേക്കണ്ട. അല്ല, വൈകിട്ട് ഇങ്ങോട്ട് തന്നെയാണോ അതോ ശിവകാശിക്കോ?
ആ, തീരുമാനിച്ചില്ല.
എടി മറിയേ, സത്യക്രിസ്ത്യാനും പള്ളിക്കപ്പിയാരുമായ ഞാനും എന്റെ ഫാമിലി ചെറ്റപ്പരെ കിടന്ന് അറിയിക്കുമ്പോ ദാണ്ടെ പുറംജാതിക്കാരനടുത്ത പള്ളിപ്പറമ്പി വാടക പോലും കൊടുക്കാതെ മണ്ണ് കുഴച്ച് കളിക്കണേ.
എന്തോന്നാ ദേവസി കാലത്തേനെ കോള് വെച്ചൊരു വർത്തമാനം? എന്നോട്ടാണെങ്കിൽ നേരിട്ട് പറയാം.
ഓ പിന്നെ നേരിട്ട് പറഞ്ഞ താരന്റെ സഭയെന്ന് മഹറോ ചൊല്ലിക്കല്ലോ. നാണമില്ലല്ലോ മൂപ്പിന്ന പള്ളി മുതൽ ഇങ്ങനെ സ്വന്തം പോലെ അനുഭവിക്കാൻ.
അതെ, 10-20 കൊല്ലമായിട്ട് ഞങ്ങൾ ഇവിടുത്തെ താമസക്കാരാ. ഇത്രയും കാലം കൃത്യമായിട്ട് വാടകയും കൊടുത്തിട്ടുണ്ട്. ഏനക്കേട് കൊണ്ട് 2 മാസത്തെ കുടിശ്ശിക വന്നു. അത് ഞങ്ങൾ അച്ഛനോട് എന്ന് പറഞ്ഞിട്ടുണ്ട്. തനിക്ക് വലിയ ദണ്ണമാണ് അവിടെ ചെന്ന് പറയടോ.
അതിനത് ഞാൻ തീറ്റ ഒഴിഞ്ഞിട്ട് എന്തിനെങ്കിലും നേരം വേണ്ടേ?
നിങ്ങൾ ഇങ്ങോട്ട് പോരു മനുഷ്യ, ഇവിറ്റകളോടൊക്കെ വായി തിളക്കുന്നവരോട് പറയാൻ.
നീ പോടി മറിയേ, അത്രക്ക് അന്തസ്സുണ്ടെങ്കിൽ വല്ല NSS കെട്ടിടത്തിൽ പോയി താമസിക്കട്ടെടി.
ഓ, അത് കാര്യമാക്കണ്ട, ഇതൊക്കെ ഇവിടെ പതിവുള്ളതാ.
അമ്മാമ്മേ, ഞാൻ ഇറങ്ങാ.
ആഹാ,
ഓ എഴുന്നള്ളിയാ, പോക്ക് കണ്ടാത്തൊന്നും ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റാണെന്ന്. ശർക്കര കൊടുക്കാൻ പോണ പോക്ക.
അതേടോ, അന്തസ്സായിട്ട് വേലയെടുത്ത് തന്നെയാ കഴിയുന്നേ. അല്ലാതെ തന്നെ പോലെ പള്ളിയെ നാട്ടുകാരെ ഒരുപോലെ പറ്റിച്ചിട്ടല്ല.
കൊച്ചാ പോക്കൃത്ര പറയരുത് കേട്ടോ.
നിങ്ങൾ ഇങ്ങോട്ട് വന്നേ മനുഷ്യ, ഇത് നല്ല കൂത്ത്. ഇങ്ങ് വന്ന്.
നീ വിടടി പറയേ.
അയ്യോടി, ഈ ചെറുക്കൻ ഇതുവരെ പോയില്ലേ? ഒന്ന് എളുപ്പം പോയച്ചു വാടാ.
എടാ കെനഡിയേ, ടയർ എടുത്ത് പോണോള്ള ഉരുട്ടിച്ചെന്ന് വല്ല വണ്ടി കട വെച്ചേക്കരുത്.
ഓ ഒന്ന് പോവാ.
എന്തൊരനുസരണാ.
അമ്മയുടെ മോൻ തന്നെ.
ഇപ്പൊ എല്ലാം കൂടെ പോവാനല്ലോടാ.
ഈ അപ്പന്റെ ഒടുക്കത്തൊരു കരുനാക്ക്.
ഏ?
വാ, ഇഞ്ഞു വാ.
ഹേമമോള് വെയിലടിപ്പിച്ച് കളിക്കാണോ?
ഞാൻ പാത്രം കഴുകാനായിട്ട്.
ഓഹോ, അതിന് ഇങ്ങനത്തെ പാത്രം കൊണ്ടൊന്നും വെയിലടിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. കണ്ണാടി വേണം. എന്നിട്ടൊരു കുപ്പിയും മുകളിലൊരു ബൾബും വെക്കണം. അതിന്റെ മുമ്പിൽ ഫിലിം പിടിച്ചാ ഭിത്തിയിൽ സിനിമാ പടം കാണാം. ഞങ്ങളതെന്തോരം ചെയ്തേക്കുന്നു. പക്ഷേ അതൊരാറേഴ് വയസ്സുള്ളപ്പോഴാ. കയറി പൊടിയകത്ത്. ആ കെട്ടിക്കാറായ പെണ്ണി ഇന്ന് വേഷം കെട്ടണ്. ജോസ് മോനെ പോയി ഇങ്ങ് വന്നേ, ഇങ്ങ് വാടാ. സാറ്റ് കളിക്കായിരുന്നല്ലേ? ഞാനും കളിക്കാറുണ്ട്. കാശ് കൊടുക്കാനുള്ളവരെ കാണുമ്പോ ഒരൊറ്റ സാറ്റാ. അല്ല എടാ കൊച്ചനെ, ഞാൻ പറഞ്ഞോണ്ട് വരുന്നത് എന്താന്ന് വെച്ചാ, ഇവിടെ നന്നായിട്ട് സാറ്റ് കളിക്കാൻ അറിയാവുന്ന നായന്മാര് പിള്ളേരുള്ളപ്പോ തൽക്കാലം നസ്രാണികൾക്ക് ചാൻസ് കുറവാ. അതുകൊണ്ട് മക്കള് ചെല്ല്, ചെല്ല് ചെല്ല്.
കോടതി വിധി മാനിക്കുക. ക്വാറി പ്രവർത്തനം അവസാനിപ്പിക്കുക. കോടതി വിധി മാനിക്കുക. അടിയുട്ട ഇടിയുട്ട വെടിയുട്ട മുന്നിൽ അടിപതറാത്തൊരു ജനത ഇതാ. ഒന്നിച്ചൊന്നായി പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, ക്വാറി ഞങ്ങൾ പൂട്ടിക്കും. അടിയുട്ട ഇടിയുട്ട വെടിയുട്ട മുന്നിൽ അടിപതറാത്തൊരു ജനത ഇതാ. ഒന്നിച്ചൊന്നായി പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, ക്വാറി ഞങ്ങൾ പൂട്ടിക്കും. കോടതി വിധി മാനിക്കുക. ക്വാറി അടച്ചു പൂട്ടുക. ക്വാറി അടച്ചു പൂട്ടുക.
நிறுத்து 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 நிறுத்திய.
ആ
മുട്ടുകുത്തിച്ചേ മുട്ടുകുത്തിച്ചേ പെരുമാളിനെ ഞങ്ങൾ മുട്ടുകുത്തിച്ചേ. ഇറ തുള്ളട തുമ്പി തുള്ളട തുമ്പി തുള്ളട പെരുമാളേ.
മുതലാളി ഒന്ന് പറഞ്ഞാൽ മതി, ഉമ്മാരെ ഞങ്ങൾ കൈകാര്യം ചെയ്യാം.
ஏன் முதலாளி வாக்கு பறையாமே போய் அவனை அடிக்க வேண்டியதுதானே? ஏன்டா ஓவர் ஆக்ட் பண்ற? இந்த மாதிரி எப்பவுமே ஓடுற நாய்க்கு ஒரு முளை முன்னாடி எறிகிறவனா, மனசுல இல்லையா? உனக்கு புரிய வைக்கிற அளவுக்கு எனக்கு மலையாளம் தெரியாது. போக போக புரியவா?
ഓർഡർ നായിക്ക് ഒരു
பத்ரன் மேட்டரெல்லாம் சொல்லியாச்சா?
ഉവ്വ മുതലാളി.
உனக்கு நல்லா புரிஞ்சுதா?
പുരിഞ്ചത് മുതലാളി.
சரிக்கும் அப்படின்னா திருப்பி சொல்லு.
ശരിക്കും
அவன் என்ன பறஞ்சதுன்னு என்னோட திருச்சி பரா.
അതെ, എന്നെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞ് മുതലാളി ഭദ്രനെ വിട്ടു. ഞാനപ്പം ഷാപ്പിലായിരുന്നു. അവൻ പറഞ്ഞപ്പോ ആദ്യം ഞാൻ കരുതി ഓസിന് കള്ളടിക്കാനുള്ള പണിയാന്ന്. അവൻ ബേസിക്കലി ആളൊരു ചെറ്റിയാണല്ലോ മുതലാളി.
சுருக்கி பரா.
ചരക്ക് ഇവിടെ എത്തിക്കണം, അത്ര തന്നെ.
எந்த சரக்கு?
അത് മുതലാളി പറഞ്ഞില്ലല്ലോ. ഗോപിച്ചെട്ടിപ്പാളയത്തിൽ നിന്ന് KK ലോഡ്ജിന്റെ മുമ്പിൽ താക്കോലോടെ കാലി വണ്ടി ഇടുക. എന്നിട്ട് 212-ാം നമ്പർ മുറിയുടെ താക്കോല് വാങ്ങി അവിടെ താമസിക്കുക. ലോഡ് റെഡിയാവുമ്പോ ആള് വന്ന് പറയും. ആരോടും ഒന്നും ചോദിക്കാനും പറയാനും നിൽക്കാതെ ചരക്കുമായിട്ട് പോരുക. ചെക്ക് പോസ്റ്റുകാരെ പറ്റിക്കാൻ ഫോറസ്റ്റ് വഴി കയറി പോരണം. ലോഡ് ഇവിടെ എത്തിയ മുതലാളി എനിക്ക് 25,000 രൂപ തരും. പക്ഷെ ചരക്കെന്താന്ന് മുതലാളി പറഞ്ഞില്ല.
அது உனக்கு தேவையில்லாத ஒரு விஷயம். எனக்கு ஒன்றும் தனியாக சாப்பிட்டு பழக்கம் இல்லை, எல்லாம் பகுத்து தான் சாப்பிடுவேன். இந்த 10 அட்வான்ஸ் சரியா?
ഓ
மீதி சரக்கு வந்துட்டு.
ഓ
ஓகே.
അപ്പോ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
ആ അതല്ലടാ, ഒരു പ്രശ്നമുണ്ട്.
പോക്കപ്പോഴത്തേക്ക്. ആ
ഞാനൊരു ലോറിക്ക് അഡ്വാൻസ് കൊടുത്തായിരുന്നു നിന്നോട് പറഞ്ഞില്ലേ?
ആ
ബാക്കി 20,000 കൊടുക്കേണ്ടത് ഈ ആഴ്ചയാ.
ഓ
അത് കൊടുക്കാതെ ലോഡിന് പോയ അഡ്വാൻസ് കൊടുത്ത കാശ് പോക്കാ.
അത് നോക്ക.
കാശിന്റെ അല്ല, നല്ല ഒന്നാം തരം വണ്ടിയാ, 12-10 SC.
ആ
അതിപ്പൊ നടന്നില്ലെങ്കിൽ കൈമറിഞ്ഞു പോവും.
ആ
സത്യം പറഞ്ഞാ മുതലാളിയോടൊരു 20 രൂപ കൈവായ്പ ചോദിച്ചു നോക്കിയാലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാ ഇങ്ങനെ ഒരു കോള്.
അപ്പൊ 20,000 കൊടുത്ത ബാക്കി കാശോ?
അത് CC അല്ലേടാ.
ആ അപ്പോ ഇനി 10,000 രൂപ കൂടെ വേണം.
ആ എന്തേ നിന്റെ അല്ലണ്ടാ?
എൻ്റെ കയ്യിലില്ല, വേറൊരു കൈക്ക് കുറച്ച് കാശുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ചേട്ടൻ ചോദിച്ചാൽ കിട്ടുന്ന കാര്യം സംശയം.
എവിടെയാടാ?
കിട്ടാൻ പാടാ ചേട്ടൻ.
ഡാ നീ സ്ഥലം പറ മോനെ.
ഇതിപ്പോ കക്ഷത്തിൽ വെച്ചിട്ട് തപ്പി നോക്കുന്ന പോലെ. ചേട്ടന്റെ വീട്ടിൽ തന്നെ.
എന്റെ വീട്ടില് കാശോ?
മോളെ, ദൈവം സഹായിച്ച് നിനക്കൊരു ജോലിയുണ്ട്, അതുകൊണ്ട് നിനക്ക് വിശപ്പറിയണ്ട. പക്ഷെ അതറിയാവുന്ന 3 മക്കളും കൂടി ഉണ്ടടി എനിക്ക്. എന്റെ തെറ്റാ, സരോജിനി പോയപ്പോ അങ്ങനെ ഒരു അബദ്ധത്തിൽ ചെന്ന് പെട്ടുപോയി. എന്റെ തെറ്റ് തന്നെയാ. പക്ഷേ ശിവകാശിയിലെ തീപ്പെട്ടി കമ്പനി കിടന്ന് പാടുപെടുന്ന ആ കുഞ്ഞുങ്ങൾ എന്ത് പഴച്ചു മോളെ. എത്രയായാലും അതുങ്ങളും നിന്റെ കൂടപ്പിറപ്പുകൾ തന്നെയല്ലേ.
അതുങ്ങൾ എന്തിനച്ഛ ഇങ്ങനെ പണിക്ക് വിടുന്നേ? അച്ഛൻ കള്ളു കുടിക്കുന്ന കാശുണ്ടെങ്കി അതുങ്ങൾക്ക് സുഖമായിട്ട് കഴിയാലോ.
അതെങ്ങനെയാ മോളെ? അങ്ങേരുടെ കോറി, അങ്ങേരുടെ വണ്ടി, കിട്ടുന്നത് ഒന്നിനും തികയില്ലെന്ന് ഓർക്കുമ്പോ ഉള്ളതെടുത്ത് കുടിക്കും. ഇതാവുമ്പോ CC അടഞ്ഞാലും ഒരു കുടുംബത്തിന് മാന്യമായിട്ട് കഴിയാം. മീനാക്ഷിയുടെ ചികിത്സയ്ക്ക് തന്നെ എത്ര വേണോന്നാ. അവള് വീണിട്ട് കൊല്ലം 4 ആയില്ലേ.
മതി, ഒന്ന് നിർത്ത്.
അളിയനോട് ചോദിച്ചാ കൊന്നാ തരില്ല. അങ്ങേർക്കെന്നെ അത്രയ്ക്ക് വിശ്വാസാ.
കയ്യിലിരിപ്പോണ്ട് തന്നെയാ അമ്മാമ്മ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച കാശ. അതും സമരസമിതിക്കാരുടെ. വക്കീല് ചോദിച്ചാ അപ്പ കൊടുക്കണം. എനിക്ക് അച്ഛനെ വിശ്വസിക്കാവോ?
പിന്നെ നിന്നാണ് ദേ ഈ ചെല്ലപ്പൻ പിള്ളയുടെ കൊക്കേല് ജീവനുണ്ടെങ്കിൽ ദാ ഇന്നേക്ക് 10-ാം പക്കം നിനക്ക് കാശ് ഞാൻ മടക്കി തന്നിരിക്കും.
തന്നില്ലെങ്കിൽ പിന്നെ എന്റെ കൊക്കില് ജീവനുണ്ടാവില്ല, അതോർത്താ മതി.
ഏറ്റു.